D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചരക്ക് സേവന നികുതിയുടെ മാറ്റവുമായി ബന്ധപ്പെട്ടും അപ്രതീക്ഷിതമായ കനത്ത മഴയിലും ടിക്കറ്റുകൾ പൂർണ്ണമായി വിൽപ്പന നടത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ നറുക്കെടുപ്പ് തീയതി മാറ്റിവെച്ച തിരുവോണം ബമ്പർ ബി ആർ നൂറ്റിയഞ്ച് നറുക്കെടുപ്പ് ഒക്ടോബർ നാലാം തീയതി നടക്കുവാൻ പോവുകയാണ്. എഴുപത്തിയഞ്ച് ലക്ഷത്തോളം ടിക്കറ്റുകളുടെ വിൽപ്പന നടന്നുവെന്നാണ് ഏറ്റവും അവസാനം ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ വർഷം എഴുപത്തിയൊന്ന് ലക്ഷം ഓണം ബമ്പർ ടിക്കറ്റായിരുന്നു വിറ്റിരുന്നത് എന്നതിനാൽ ഇത്തവണത്തേത് പുതിയൊരു റെക്കോർഡാണ്. ഓണം ബമ്പറിന്റെ സമ്മാന ഘടന തന്നെയാണ് ഭാഗ്യാന്വേഷികളെ ടിക്കറ്റ് എടുക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. ആകെ ഇരുപത്തിരണ്ട് കോടീശ്വരന്മാരെയാണ് ഓണം ബമ്പർ സൃഷ്ടിക്കുന്നത്. ഓണം ബമ്പറിന്റെ ടിക്കറ്റ് വില അഞ്ഞൂറ് രൂപയാണ്. ഒന്നാം സമ്മാനം ലഭിക്കുന്ന ഭാഗ്യവാന് ലഭിക്കുക ഇരുപത്തിയഞ്ച് കോടി രൂപയാണ്. ഒന്നാം സമ്മാനത്തിന് അർഹമായ ടിക്കറ്റ് വിറ്റ ഏജന്റിന് കമ്മീഷനായും ലഭിക്കുക കോടികളാണ്. ഇതുകൂടാതെ ഓണം ബമ്പറിന്റെ രണ്ടാം സമ്മാനം ഒരു കോടി രൂപ വീതമാണ്. ഇത് ഇരുപത് പേർക്കാണ് നൽകുന്നത്. അങ്ങനെ മൊത്തം ഓണം ബമ്പർ വഴി ഇരുപത്തിരണ്ട് കോടീശ്വരന്മാരാണ് ഒക്ടോബർ നാലിന് സൃഷ്ടിക്കപ്പെടുക. മൂന്നാം സമ്മാനമായി അൻപത് ലക്ഷം വീതം ഇരുപത് പേർക്കും നാലാം സമ്മാനമായി അഞ്ച് ലക്ഷം വീതം പത്ത് പേർക്കും ഓണം ബമ്പറിലൂടെ ലഭിക്കും. അഞ്ചാം സമ്മാനമായി രണ്ട് ലക്ഷം വീതം പത്ത് പരമ്പരകൾക്കും നൽകുന്നുണ്ട്. കൂടാതെ അയ്യായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ് രൂപയുടെ ഒട്ടേറെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ നൽകുന്നു. പാലക്കാടാണ് നിലവിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത്. പതിനാല് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ് എണ്ണം ടിക്കറ്റുകളാണ് കഴിഞ്ഞ ദിവസത്തെ കണക്ക് പ്രകാരം ജില്ലയിൽ വിറ്റുപോയത്. രണ്ടാം സ്ഥാനത്തുള്ള തൃശൂർ ജില്ല ഒൻപത് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാനൂറ് ടിക്കറ്റുകളും മൂന്നാം സ്ഥാനത്തുള്ള തിരുവനന്തപുരം എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരം ടിക്കറ്റുകളും ഏജൻസികൾക്ക് വിറ്റുകഴിഞ്ഞു. ഈ വർഷത്തെ തിരുവോണം ബമ്പർ ഭാഗ്യക്കുറി ടിക്കറ്റിന്റെ പ്രകാശനം ജൂലൈ ഇരുപത്തിയെട്ടിനാണ് ധനകാര്യമന്ത്രി ബാലഗോപാൽ നിർവഹിച്ചത്. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ഭാഗ്യക്കുറി ജി എസ് ടി ഇരുപത്തിയെട്ടിൽ നിന്നും നാൽപ്പത് ശതമാനമാക്കി വർദ്ധിപ്പിച്ചെങ്കിലും തിരുവോണം ബമ്പറിന് അത് ബാധിക്കില്ല. എന്നാൽ മറ്റ് ഭാഗ്യക്കുറി ടിക്കറ്റുകളിൽ പുതിയൊരു രീതിയിൽ ജി എസ് ടി വർധന ബാധിക്കുന്നതാണ്. ജി എസ് ടി ഇരുപത്തിയെട്ടിൽ നിന്നും നാൽപ്പതാക്കി വർദ്ധിപ്പിച്ചെങ്കിലും ലോട്ടറി ടിക്കറ്റിന്റെ വില വർദ്ധിപ്പിക്കില്ല. പകരം സമ്മാനം, ഏജൻസി കമ്മീഷൻ, ഏജൻസി സമ്മാനം, സർക്കാരിന്റെ ലാഭം എന്നിവയിൽ നിശ്ചിത ശതമാനം കുറവ് വരുത്തി പ്രതിസന്ധി പരിഹരിക്കും. കഴിഞ്ഞ മേയിൽ ടിക്കറ്റ് വില നാൽപ്പത് രൂപയിൽ നിന്ന് അൻപത് രൂപയാക്കി വർദ്ധിപ്പിച്ചതിനു പിന്നാലെ വീണ്ടും വർധന വരുത്തിയാൽ വിൽപ്പനയെ സാരമായി ബാധിക്കും. പുതിയ ഘടനയിൽ സമ്മാനങ്ങളുടെ എണ്ണത്തിൽ വലിയ കുറവ് വരുത്തിയിട്ടില്ല. ആകെ സമ്മാനത്തുകയിൽ ഏകദേശം നാല് പോയിന്റ് അഞ്ച് ശതമാനം കുറവ് വരുത്തി. ഏജൻസി കമ്മീഷൻ ഇനത്തിലെ ചിലവ് ഏകദേശം ഇരുപത്തിയെട്ട് ശതമാനത്തോളം കുറച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇതനുസരിച്ച് കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ ജി എസ് ടി കൂട്ടുന്നതിന് മുൻപുള്ള സമ്മാനങ്ങളുടെ എണ്ണം നാല് ലക്ഷത്തി ഓരായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലായിരുന്നെങ്കിൽ നാൽപ്പത് ശതമാനം ജി എസ് ടി ആക്കിയപ്പോൾ സമ്മാനങ്ങളുടെ എണ്ണം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലാക്കിയിട്ടുണ്ട്. അതുപോലെ ഏജന്റ് കമ്മീഷൻ നേരത്തെ മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയായിരുന്നു. ഇപ്പോൾ രണ്ട് പോയിന്റ് ഒന്ന് ഒമ്പത് കോടി രൂപയായി കുറച്ചിട്ടുണ്ട്. തിരുവോണം ബമ്പർ സമ്മാനത്തുക ഇരുപത്തിയഞ്ച് കോടിയാണെങ്കിലും ഭാഗ്യശാലിക്ക് അത്രയും കയ്യിൽ ലഭിക്കില്ല. അതിൽ നിന്നും ഇനി പറയുന്ന തുകകൾ കുറയും. ഏജൻസി കമ്മീഷൻ പത്ത് ശതമാനം, അതായത് രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ. സമ്മാന നികുതി മുപ്പത് ശതമാനം, അതായത് ആറ് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ. ഇത്രയും കുറച്ച് ഒന്നാം സമ്മാനം അടിച്ച ആളുടെ അക്കൗണ്ടിലേക്ക് പതിനഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ ആദ്യമെത്തും. തുടർന്ന് നികുതി തുകയ്ക്കുള്ള സർചാർജ് മുപ്പത്തിയേഴ് ശതമാനം, അതായത് രണ്ട് പോയിന്റ് നാല് ഒമ്പത് കോടി രൂപ. ആരോഗ്യ വിദ്യാഭ്യാസ സെസ് നാല് ശതമാനം, അതായത് മുപ്പത്തിയാറ് പോയിന്റ് ഒൻപത് ലക്ഷം രൂപ.
ഇങ്ങനെ അക്കൗണ്ടിലെത്തിയ തുകയ്ക്കുള്ള ആകെ നികുതി രണ്ട് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപ നൽകണം. ഇത്തരത്തിൽ എല്ലാ നികുതിയും കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് കോടി രൂപ ഒന്നാം സമ്മാനമടിച്ച ഭാഗ്യശാലിക്ക് കിട്ടുന്നത് പന്ത്രണ്ട് കോടി എൺപത്തിയെട്ട് ലക്ഷത്തി ഇരുപത്തിയാറായിരം രൂപയാണ്. ഇനി ലോട്ടറി വകുപ്പ് ചില മുന്നറിയിപ്പുകളും പൊതുജനങ്ങൾക്ക് നൽകുന്നുണ്ട്. അവ പാലിക്കാതെ ഇരുന്നാൽ ലോട്ടറി അടിച്ചാലും നിങ്ങൾക്ക് സമ്മാനത്തുക ലഭിക്കാതിരുന്നേക്കാം. ഒന്നാമതായി, അംഗീകൃത ഏജന്റുമാരുടെ കയ്യിൽ നിന്നേ ലോട്ടറി ടിക്കറ്റ് വാങ്ങുവാൻ പാടുള്ളൂ. അല്ലാതെ ഓൺലൈൻ വഴിയോ സോഷ്യൽ മീഡിയ വഴിയോ കേരള സംസ്ഥാന ലോട്ടറി ടിക്കറ്റ് വിൽപ്പന നടത്തുന്നത് നിയമവിരുദ്ധമാണ്. മറ്റൊന്ന്, കേരള ഭാഗ്യക്കുറി കേരളത്തിൽ മാത്രം വിൽപ്പനയ്ക്കുള്ളതാണ്. അതിനാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവ വാങ്ങുവാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങൾ ലോട്ടറി എടുക്കുന്നവർ ഓർക്കേണ്ടതാണ്. ഒന്നിലധികം പേർ ചേർന്ന് ഷെയറിട്ട് ഓണം ബമ്പർ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സമ്മാനമടിച്ചു കഴിഞ്ഞാൽ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകളിലേക്കായി സമ്മാനത്തുക കൈമാറുവാൻ ലോട്ടറി വകുപ്പിന് കഴിയില്ല. ഈ തുക ലോട്ടറി വകുപ്പ് വീതിച്ച് വിവിധ അക്കൗണ്ടുകളിലേക്കായി നൽകുകയുമില്ല. അതിനാൽ വാങ്ങിയ ടിക്കറ്റിന് സമ്മാനം അടിക്കുകയാണെങ്കിൽ സമ്മാനത്തുക വാങ്ങുന്നതിനായി കൂട്ടത്തിൽ ഒരാളെ നിങ്ങൾ എല്ലാവരും ചേർന്ന് ചുമതലപ്പെടുത്തണം. ഇത്തരത്തിൽ ഒരാളെ ചുമതലപ്പെടുത്തുന്ന കാര്യം അൻപത് രൂപയുടെ മുദ്രപത്രത്തിൽ എഴുതി സാക്ഷ്യപ്പെടുത്തിയ ഡോക്യുമെന്റ് ലോട്ടറി വകുപ്പിൽ നിങ്ങൾ ഹാജരാക്കുകയും ചെയ്യേണ്ടതാണ്. ഈ വ്യക്തിയുടെ വിശദാംശങ്ങൾ മാത്രമായിരിക്കും ലോട്ടറി വകുപ്പിന് നിങ്ങൾ നൽകേണ്ടി വരിക. ആ വ്യക്തിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും സമ്മാനത്തുക ലോട്ടറി വകുപ്പ് കൈമാറുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക.